ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. നാളെ മുതൽ, അതായത് മെയ് പതിനാലിന് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് അയച്ചു തുടങ്ങാൻ സാധിക്കും. ഏകജാലകം സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെയൊക്കെയാണ് നമ്മൾ ആപ്ലിക്കേഷനുകളൊക്കെ അയക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നമുക്ക് പപ്പായോട് ചോദിക്കാം.
പ്ലസ് വൺ അപേക്ഷകളെ കുറിച്ച് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. എവിടെ നോക്കിയാലും പത്രങ്ങളിലും മറ്റ് മാഗസിനുകളിലുമൊക്കെ നമ്മൾ അപേക്ഷ അയക്കുന്നതിനെ കുറിച്ചും അതിനെടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും ആവർത്തിക്കുന്നില്ല. ഏകജാലക സംവിധാനമാണ്. സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ നമുക്ക് ഒറ്റത്തവണ അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചാൽ മതി. അവിടെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥാപനങ്ങളെ, കോഴ്സുകളെയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അതിൽ അപേക്ഷ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നിർബന്ധമായിട്ടും അപേക്ഷ അയക്കുന്നതിന് മുമ്പ് പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഏറ്റവും കുറഞ്ഞത് അവരുടെ രക്ഷിതാക്കളെങ്കിലും അതിൻ്റെ പ്രോസ്പെക്ടസ്, അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുന്നതും അതിൻ്റെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രോസ്പെക്ടസ് ഒന്ന് മുഴുവനായി വായിക്കണം. ഇതാണ് ആദ്യത്തെ കാര്യം. നമുക്കിപ്പോൾ ഇപ്പോൾ തന്നെ സൈറ്റിൽ പ്രോസ്പെക്ടസ് അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ കുറച്ച് അനുബന്ധങ്ങളുമുണ്ട്, ഇൻഡെക്സുകൾ. അവ നോക്കിക്കഴിഞ്ഞാൽ ഈ കോഴ്സുകളുടെ രീതി, അതുമായി ബന്ധപ്പെട്ട അപേക്ഷ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ സാധ്യതകൾ, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളുമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണല്ലോ പ്ലസ് വൺ അഡ്മിഷൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പ്രോസ്പെക്ടസ് വായിക്കുക എന്നുള്ളത് ഒരു നിർബന്ധ ബുദ്ധിയോടെ ചെയ്യുക. അത് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷ അയക്കുന്നതിലേക്ക് കടക്കുക. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് യാതൊരു സംശയങ്ങളും ഉണ്ടാകില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്, ഇതൊരു ഓൺലൈൻ അപേക്ഷ ആയതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ എന്തിന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പോലും നമുക്ക് ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാവുന്നതാണ്. ആദ്യമായി ഒരു ലോഗിൻ I D create ചെയ്യുന്നു. അതിനുശേഷം അപ്പോൾ നമുക്ക് കിട്ടുന്ന പാസ്വേഡും I D നമ്പറും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അപേക്ഷ അയക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും അപേക്ഷ അയക്കുന്നതിന് വേണ്ടി മൊബൈൽ ഫോണിനെ ആശ്രയിക്കാതിരിക്കുക. അപ്പോൾ രണ്ടാമത് പറഞ്ഞ കാര്യം ഇതാണ്, എല്ലാ സാധ്യതകളും ഉണ്ടെങ്കിലും ശരി മൊബൈൽ ഫോണിനെ ആശ്രയിക്കാതിരിക്കുക. കാരണം മൊബൈൽ ഫോണിൽ പല വിൻഡോസും അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ തുറന്ന് പ്രവർത്തിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ആയിരിക്കണം നമ്മുടെ സഹായം തേടുക. പല ആളുകളും ഇത് വീട്ടിൽ ചെയ്യാറില്ല, വെളിയിലൊക്കെ പോയി കമ്പ്യൂട്ടർ സെന്ററുകളുടെയൊക്കെ സഹായം തേടുന്നുണ്ട്. അതിൽ തെറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രോസ്പെക്ടസ് കൃത്യമായി വായിച്ചിരിക്കുന്ന ഒരാൾക്ക് യാതൊരു സംശയവുമില്ലാതെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അതല്ലാതെ രണ്ടാമതൊരു ഓപ്ഷൻ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ഏറെക്കുറെ എല്ലാ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലും ഒപ്പം ഹൈസ്കൂളുകളിലും ഇതിന് ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. ഗവൺമെന്റിന്റെ തന്നെ നിർദ്ദേശപ്രകാരമുള്ള ഹെൽപ്പ് ഡെസ്കുകൾ, അതിന്റെ സഹായം തേടുക. ആ ഹെൽപ്പ് ഡെസ്കുകളുടെ സഹായത്തോടെയാണെങ്കിൽ നമുക്ക് മറ്റ് സന്ദേഹങ്ങളില്ലാതെ അപേക്ഷിക്കാൻ പറ്റും. കമ്പ്യൂട്ടർ സെന്ററുകളിലേക്കാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ കേവലം നമ്മുടെ ഡീറ്റെയിൽസും കൊടുത്ത് അത്യാവശ്യം വേണ്ട പേരും കൊടുത്ത് സർട്ടിഫിക്കറ്റും കൊടുത്ത് അങ്ങ് ഓടിപ്പോകരുത്.
അവർ അവർക്കേതായ രീതിയിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കും. അങ്ങനെയല്ല, നമ്മൾ ഏത് കോഴ്സുകൾ എങ്ങനെയാണ് മുൻഗണനാക്രമത്തിൽ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ഒരു മേൽനോട്ടവും കൃത്യമായ പ്ലാനിങ്ങും വേണം. അതുകൊണ്ട് കമ്പ്യൂട്ടർ സെന്ററിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതൊരു തെറ്റല്ല. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നേരത്തെ പരിചയമുള്ള അല്ലെങ്കിൽ അത് നിർബന്ധമായി സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സെന്ററുകളുണ്ട്. അവിടെ പൂർണ്ണമായും നമ്മുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളിലും കോഴ്സുകളിലും ഒക്കെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ഇനി മൂന്നാമത്തെ കാര്യം, നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ ആ സമയത്ത് അപേക്ഷ അയക്കുന്ന സമയത്ത് തന്നെ ഏതൊക്കെ സ്ഥാപനങ്ങളാണെന്നും ഏതൊക്കെ കോഴ്സുകളാണെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽസ്, അതിന്റെ സ്ട്രീമിന്റെയും കോമ്പിനേഷന്റെയും ഒക്കെ ഡീറ്റെയിൽസ് ലഭിക്കും. അതിന്റെ കോഡുകളൊക്കെ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് മുതിരരുത്. അപേക്ഷ അയക്കുന്നതിന് മുമ്പ് തന്നെ ഏത് സ്ഥാപനത്തിൽ ഏത് സ്കൂളിലേക്കാണ് നമ്മൾ പ്രാഥമികമായി തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എവിടെയൊക്കെയാണ് നമ്മുടെ മറ്റ് ചോയ്സുകൾ വെക്കുന്നത്, കോമ്പിനേഷനുകൾ ഏതൊക്കെയാണ്. കോമ്പിനേഷനുകളെയും സ്ട്രീമുകളെ കുറിച്ചും ഇനി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നാൽപ്പത്തിയാറ് കോമ്പിനേഷനുകൾ അവൈലബിൾ ആണെന്ന് നമുക്കറിയാം. സയൻസ് സ്ട്രീം എടുത്താൽ സയൻസ് സ്ട്രീമിൽ തന്നെയുണ്ട് ഒൻപത് വ്യത്യസ്തമായ കോമ്പിനേഷനുകൾ, കൊമേഴ്സിന് നാല് കോമ്പിനേഷനുകൾ, ഹ്യൂമാനിറ്റീസിന് മുപ്പത്തിരണ്ട് കോമ്പിനേഷനുകൾ. അത്തരം കോമ്പിനേഷനുകൾ പരിചയപ്പെടുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന കോളേജ് അല്ലെങ്കിൽ സ്ഥാപനം സ്കൂൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. അവരുടെ വെബ്സൈറ്റിൽ നിന്നോ അതല്ലെങ്കിൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റിൽ നിന്ന് തന്നെയോ നമ്മുടെ പ്രോസ്പെക്ടസ് ഒക്കെ ലഭിക്കുന്ന അതേ സൈറ്റിൽ നിന്ന് തന്നെയോ സ്കൂൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ ഓരോ സ്കൂളിലുമുള്ള കോഴ്സുകൾ അറിയുക. നമ്മുടെ ആഗ്രഹവും നമ്മുടെ താല്പര്യവും അനുസരിച്ചുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ്, അവയുടെ കോഡുകൾ ഏതൊക്കെയാണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിയണം. ഹെൽപ്പ് ഡെസ്കുകളുടെ സഹായത്തോടെ അപേക്ഷിക്കുമ്പോൾ അവിടെ നിന്നെല്ലാം ലഭ്യമാകും, പക്ഷെ അതിന് സമയം പോകും. ഈ അക്ഷയ കേന്ദ്രങ്ങൾ പോലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ സെന്ററുകളുടെ സഹായത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ ഇത് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. അതുകൊണ്ട് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഴ്സുകളും സ്ഥാപനങ്ങളും നേരത്തെ ഫൈനലൈസ് ചെയ്യുക, അവയുടെ കോഡുകൾ നേരത്തെ ഐഡന്റിഫൈ ചെയ്ത് വെക്കുക. അത് ആ രീതിയിൽ അങ്ങനെ ക്രമീകരിച്ചതിന് ശേഷം മാത്രം അപേക്ഷ അയക്കുക. ഇനി അടുത്തത്, അതായത് നാലാമത്തെ കാര്യം, എല്ലാത്തിനും എ പ്ലസ് ഉള്ളവരാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സിന് ആദ്യ അലോട്ട്മെന്റിൽ തന്നെ കിട്ടണം നിർബന്ധമില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ A plus full A plus കിട്ടിയ ആളുകൾക്ക് പോലും ചില അവരുടെ ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടാതിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു അല്പം കൂടി എട്ട് എ പ്ലസ്, ഒൻപത് എ പ്ലസ്, ആറ് എ പ്ലസും അഞ്ച് എ പ്ലസും ഒക്കെ ആകുമ്പോൾ നമുക്ക് താല്പര്യമുള്ള സ്ഥാപനങ്ങൾ കിട്ടാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാത്തിനും എ പ്ലസ് കിട്ടിയവരുൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് സ്ഥാപനങ്ങൾ, പത്ത് കോമ്പിനേഷനുകളുടെ ഓപ്ഷൻ എങ്കിലും നിങ്ങൾ കൊടുത്തു എന്ന് ഉറപ്പിക്കുക. അതായത് നമ്മൾ ഏകജാലക സംവിധാനത്തിൽ ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കോമ്പിനേഷൻസുകൾ, എത്ര സ്ഥാപനങ്ങളിലേക്ക് ഏതൊക്കെ സ്ട്രീമുകൾ വേണമെങ്കിലും നമുക്ക് ഓപ്ഷൻ നടത്താം.
എനിക്കിത് ഉറപ്പായിട്ടും ഇന്നതാണ് വേണ്ടത്, ഇന്ന സ്കൂളിൽ ഇന്നൊരു കോഴ്സാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ അത് മാത്രമേ അപേക്ഷിക്കൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ മാത്രം അപേക്ഷിക്കൂ എന്ന് കരുതിയാൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് അവിടേക്ക് ഒരു തിരക്ക് വരാനും നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സാധ്യതകൾ, നല്ല സാധ്യതകൾ പരിശോധിച്ച് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു പത്ത് ഓപ്ഷനുകളെങ്കിലും കൊടുക്കുക. പല ഇത് ഇങ്ങനെ പറയാൻ കാരണം, ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയാൻ കാരണം, നമ്മൾ കഴിഞ്ഞ വർഷത്തേക്ക് അഡ്മിഷന്റെ പ്രൊസീജിയർ അന്വേഷിച്ച ആളുകളിലേക്ക് എത്തുമ്പോഴാണ് അറിയുന്നത് പല ആളുകളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ ആവശ്യത്തിന് കോമ്പിനേഷൻ കൊടുക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അപേക്ഷയെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ട്രയൽ അലോട്ട്മെന്റ് ഉണ്ട്. അതിന്റെ പ്രാധാന്യം പോലും പലരും തിരിച്ചറിയുന്നില്ല. ട്രയൽ അലോട്ട്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ സാധ്യതകളാണ് നമുക്ക് മനസ്സിലാവുക. ഞാൻ ഉദ്ദേശിച്ച കോഴ്സിൽ എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് അറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ അല്ല ചെയ്യേണ്ടത്. സാധ്യത തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന മുൻഗണനയിൽ ഓപ്ഷനിൽ സ്ഥാപനങ്ങളിലൊക്കെ വേണ്ട വേരിയേഷൻസ് ഒക്കെ വരുത്തി അതനുസരിച്ച് അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കണം. ഇതിന്റെ കൂടെ ഒരൊറ്റ കാര്യം കൂടെ ചേർത്ത് പറയാം. നമ്മൾ ഈ കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യത്തെ അലോട്ട്മെന്റിൽ നിങ്ങൾ ഓപ്റ്റ് ചെയ്ത മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥാപനത്തിലേക്കായിരിക്കും കിട്ടിയിരിക്കുക. അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ പോയി നമ്മൾ ഫീസ് അടച്ച് പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യണം നിർബന്ധമില്ല. നമ്മൾ താൽക്കാലികമായിട്ട് അവിടെ ജോയിൻ ചെയ്യുക, അടുത്ത അലോട്ട്മെന്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അലോട്ട്മെന്റിൽ നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച് നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് കിട്ടുമ്പോൾ അങ്ങോട്ട് മാറാം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളൊരു സ്ഥലത്ത് അപേക്ഷ അയച്ചു, മൂന്നാമത്തെയോ നാലാമത്തെയോയിലാണ് നമുക്ക് കിട്ടിയത്. താൽക്കാലികമായിട്ട് നമ്മളവിടെ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ സ്കൂളും അതിന്റെ സാഹചര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇത് മതി, എനിക്കിനി ഫസ്റ്റ് ഞാൻ ചോയ്സ് ആയിട്ട് വെച്ചത് വേണ്ട, ഇപ്പൊ കിട്ടിയത് മതി എന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഓർക്കേണ്ടത് ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത് അവിടെ പെർമനന്റ് വിദ്യാർത്ഥിയായിട്ട് ജോയിൻ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ നേരത്തെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യാനും മറക്കരുത്. അതല്ലെങ്കിൽ നമ്മളിവിടെ തയ്യാറെടുത്ത് വരുമ്പോൾ സമയം വൈകി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കൂൾ താല്പര്യപ്പെട്ടാലും ശരി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആ ഓപ്ഷൻ ക്യാൻസൽ ആവുകയും നമുക്ക് നമ്മുടെ നമ്മുടെ ആദ്യ ഓപ്ഷനുകളിലേക്ക് തിരികെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് പരിഗണിച്ചേക്കുക. ഇനി അവസാനത്തെ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ മെറിറ്റ് സീറ്റിൽ തന്നെ അഡ്മിഷൻ ലഭിക്കണമെന്നില്ല. ചില ആളുകൾക്ക് നല്ല മാർക്കുണ്ടായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാതിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടയോ അല്ലെങ്കിൽ മാനേജ്മെന്റ് കോട്ടയോ ഒക്കെ അത് ഫോളോ ചെയ്യാറുണ്ട്. ഇത് കൂടാതെ പ്ലസ് വൺ പ്ലസ് ടുവിന് നിരവധി അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ നിലവിലുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിലും മറ്റ് അൺഎയ്ഡഡ് സ്ഥാപന എയ്ഡഡ് സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി കോട്ടയിലും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലുമുള്ള ഒരു പ്രത്യേകത, അവിടങ്ങളിലേക്കുള്ള ഈ നിയമനം അല്ലെങ്കിൽ അവിടങ്ങളിലേക്കുള്ള അഡ്മിഷൻ ഏകജാലക സംവിധാനത്തിലൂടെ അല്ല. അവിടെ അത് അതത് സ്ഥാപനങ്ങളിൽ നേരിട്ട് ചെന്ന് അവിടെ നിന്ന് ആപ്ലിക്കേഷൻ ഉണ്ട്, അത് വാങ്ങി ഫില്ല് ചെയ്താണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളോട് ഒന്ന് ശ്രദ്ധിക്കുക. മുഴുവൻ നിയമനങ്ങളും ഒരു കാരണവശാലും മുഴുവൻ അഡ്മിഷനും ഈ ഏകജാലക സംവിധാനത്തിലൂടെ മാത്രമല്ല എന്ന് ഓർക്കുക. നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയോ മാനേജ്മെന്റ് കോട്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലോ അഡ്മിഷൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായിട്ടുള്ള ആ ഒരു അഡ്മിഷൻ പ്രൊസീജിയറാണ്, പ്രത്യേക ആപ്ലിക്കേഷൻ ഫോമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നോർമൽ രീതിയിൽ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്. അത് ചെയ്യുന്നതിനൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്ലസ് വൺ പ്ലസ് ടു മാത്രമൊന്നുമല്ല പത്താം ക്ലാസ് കഴിഞ്ഞാലുള്ള ഓപ്ഷൻസ്, അതല്ലാതെ മറ്റു പല അധിക ഓപ്ഷനുകളുണ്ട്. അവയെക്കുറിച്ചൊക്കെ ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് അത്തരം വിഷയങ്ങൾ കൂടി ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
അഞ്ച് കാര്യങ്ങൾ കേട്ടല്ലോ, അത് ശ്രദ്ധിക്കുക. ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തുക. പ്ലസ് വൺ പ്ലസ് ടു അല്ലാതെ മറ്റേതൊക്കെ മേഖലകളാണുള്ളത് അതിനെക്കുറിച്ചും അറിയണമെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോകളായി വീണ്ടും വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നേബേ.